ഹലോ ഗായ്സ്, അപ്പോൾ ഗായ്സ് കുറച്ച് ദിവസത്തിന് ശേഷം ഞാനൊരു വ്ളോഗായിട്ട് വന്നതാട്ടോ. പെരുന്നാളിന് വ്ളോഗ് എടുത്ത് പിന്നെ ഞാൻ ഒരു വ്ളോഗായിട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ വ്ളോഗേ എടുത്തില്ല, കുറേ ദിവസമായല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു വ്ളോഗ് എടുക്കാമെന്ന്. ഇന്ന് സ്പെഷ്യൽ വീഡിയോ ഒന്നുമല്ല, ജസ്റ്റ് ഒരു മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഗായ്സ്. നമ്മൾ വിചാരിച്ച് ഇന്നൊരു സൺഡേ ഒക്കെ അല്ലേ, അപ്പം നമുക്കൊരു മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ, ആണുങ്ങളൊക്കെ പുറത്താണ്. പിന്നെ ജസ്റ്റിനോളെ വീട്ടിലാണല്ലോ, ഓളിന്ന് വരുമെന്ന് പറയുന്നുണ്ട്, അപ്പോൾ വരുമായിരിക്കും. അപ്പം എന്താ പറയുക, നമുക്ക് ഓരോന്ന് നെട്ടിക്കാം. നെട്ടൊന്നുമില്ല, എന്നാലും നമ്മളൊരു സന്തോഷത്തിന്. അപ്പോൾ ഗായ്സ് നമുക്ക് വീഡിയോയിലേക്ക് എടുക്കാം. അപ്പോൾ ദാ ഗായ്സ് മന്തിക്കുള്ള ചിക്കൻ നമ്മളിതാ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ ആയി വെച്ചിട്ട്. പിന്നെ ഇതാ അരി നല്ല കുതിർത്തിട്ടുണ്ട് വെള്ളത്തിലിതാ. ഇതൊക്കെ സെറ്റാണ്. ഇത് നമ്മളതായ രീതിയിലുള്ള മന്തി കേട്ടോ ഗായ്സ്. അപ്പോൾ ഗായ്സ് നമ്മളെ മസാല ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ സ്വന്തം റെസിപ്പി ആട്ടോ. ഇനി ആരും ഇങ്ങനൊന്നും നല്ല മന്തി ഉണ്ടാക്കലെന്നൊന്നും പറയണ്ട. അപ്പം അമ്മ സ്പെഷ്യൽ മന്തിയാണ്. അപ്പം നമ്മളിതാ അത് അങ്ങനെ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഇതൊക്കെ സെറ്റായിട്ട് കാണാം നമുക്ക്. ഓക്കെ, ഇപ്പം തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് ഗായ്സ്, സൂപ്പർ സ്മെല്ല്. ഇതാ നമ്മൾ അരി സെറ്റാക്കണം, കുതിർത്തിട്ടാട്ടോ, ഒരു മണിക്കൂറൊക്കെ ആയി. അപ്പോൾ ഇതാ നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിതാ വെള്ളം, അതിലേക്ക് കുറച്ച് ഉപ്പും പിന്നെ പട്ട ഇട്ടിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ട്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ടുണ്ട് ഗൈസ്. ഇതെന്ത് പൊടിയാ അമ്മ? മന്തിപ്പൊടി. ഇതൊക്കെ ഇട്ട് കണ്ട് നമ്മൾ നീലേക്ക് ചോറിടാൻ വേണ്ടിയിട്ടുള്ള കേട്ടോ ഗൈസ്. ഇത് തിളയ്ക്കണം, കുറച്ച് അതാവുന്നുണ്ട് മസാല.
ഉണ്ട്.
കറാമ്പൂവും പിന്നെ ഏലക്കായ ഇട്ടിട്ടുണ്ട് കേട്ടോ അമ്മ. അപ്പോൾ അതിലേക്ക്
ഉപ്പ് ഇട്ടുണ്ട്.
ഉപ്പും ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഉപ്പിട്ട് സെറ്റായി. നീലേക്ക് ഇനി ഓയിൽ.
ഓയിൽ ഒഴിക്കുന്നു. പക്ഷേ ഇത് പിടുത്തല്ലാതിരിക്കാൻ
അരി ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ ഓയിൽ ഒഴിക്കണം കേട്ടോ എന്ന് പറഞ്ഞാൽ ആ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഉണങ്ങിയ നാരങ്ങ. പിന്നെ അത് മൂടി വെച്ച് നമുക്കൊന്ന് തിളപ്പിക്കാൻ വെക്കാം. കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. അത് അവിടെ കണ്ടോ മസാല ആവുന്നുണ്ട് ഗൈസ്, സെറ്റ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇതിപ്പോൾ ഇതിൽ കൂടെ നിങ്ങൾക്ക് സ്മെല്ല് അറിയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ അതാ നല്ല വെള്ളം നല്ല സൂപ്പറായിട്ട് തിളക്കുന്നുണ്ട് ഗൈസ്. ആദ്യം എന്നായിട്ട് ഇനി അതിലേക്ക് നമുക്ക് അരി ഇടാം.
അങ്ങനെ നമ്മളിതാ ചോറ് ഇതാ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അരി റൈസ് വേകാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ മസാല ഇതാ സിമ്മാക്കി വെച്ചങ്ങാണ്ട് നമ്മൾ അതും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം guyz, കുഴിയൊന്നുമില്ലാതെ നമ്മളെ കുഴിമന്തി ഇവിടെ റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. കുഴി എത്തിയാലേ ഉള്ളൂ മന്തി ആവുള്ളൂ എന്നുള്ള വിചാരമല്ലേ എല്ലാവർക്കും. അപ്പം ഇങ്ങനെ മന്തി ഉണ്ടാക്കാം ഗൈസ്. നമ്മളെ റെസിപ്പി നോക്കി എല്ലാവരും ഉണ്ടാക്കിക്കോളി. അപ്പം നമ്മളെ മന്തി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പം ടേസ്റ്റ് എങ്ങനെയുണ്ട് നമ്മൾ കഴിച്ചു നോക്കിയിട്ട് പറയാം. നമ്മളിപ്പം രണ്ടാം മൂന്നാമത്തെ പ്രാവശ്യത്താണ് മന്തി ഉണ്ടാക്കുന്നത്. അപ്പം ഇവിടെ ആണുങ്ങൾ വരുമല്ലോ, ഓരോട് ചോദിച്ചു നോക്കാം. ഓര് നല്ല കറക്റ്റായിട്ട് നമ്മളെ റിവ്യൂ പറഞ്ഞുതരും. അപ്പോൾ നമുക്ക് നോക്കാം എന്താവും. ഇതിപ്പോൾ ഞങ്ങളിത് അരമണിക്കൂർ അല്ല, അരമണിക്കൂറില്ല, ഒരു 10 മിനിറ്റ് നമ്മളിപ്പോൾ മൂടി വെച്ച് വേവിച്ചിട്ടോ സിമ്മിട്ടിട്ട്. അപ്പോൾ അതാ ഏകദേശം തന്നെ മറിച്ചിട്ടുങ്ങാണ്ട് കുറച്ച് ടൈം പിന്നെയും റൈസ് ഇതാ അവിടെ ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. സെറ്റായാൽ കാണാം. ഇനി വെയിറ്റ് ചെയ്യാൻ ടൈമില്ല, നല്ല സ്മെല്ല്. ഇതാ മന്തിയിലേക്കുള്ള മയോണൈസ് ഇട്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും കുറച്ച് ഒരു കോഴിമുട്ടയും ഒരു വെളുത്തുള്ളിയും കുറച്ച് ഉപ്പും ഇട്ടിക്കണം കേട്ടോ ഗൈസ്. ഇത് കുറച്ച് മതി വിചാരിച്ചിട്ട് കുറച്ചാക്കിയിട്ടുള്ളൂ. ഇത് നമുക്ക് ചെയ്ത് നോക്കാം. അപ്പം ഗൈസ്, നമ്മളെ മന്തി ഇവിടെ റെഡി ആയിട്ട് കേട്ടോ. എല്ലാ സ്റ്റെപ്പും ഒന്നും നമ്മൾ വീഡിയോ എടുത്തില്ല, എന്നാലും നമ്മൾ കുറച്ച് ഭാഗമേ എടുത്തുള്ളൂ. പെർഫെക്റ്റ് മന്തി അല്ലാന്ന് ഫസ്റ്റേ പറഞ്ഞു കേട്ടോ, നമ്മൾ അറിയുന്ന രീതിയിൽ വെച്ചതാണ്. അപ്പം നമ്മളെ മന്തി റെഡി ആയിട്ടുണ്ട്, കാണിച്ചു തരാം. മന്തിൻ്റെ റൈസ് കുറച്ചൊന്ന് വേവ് അധികമായിട്ടുണ്ട്, അപ്പം വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ കാണിച്ചു തരാം. അപ്പം ഗൈസ്, ഇതാണ് നമ്മളെ മന്തി, ഹോം മെയ്ഡ് മന്തി. പിന്നെതാ നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ്. പിന്നെ അതാ മയോണൈസ് കുറച്ചേ ഉള്ളൂ കേട്ടോ. അത് എനിക്ക് മാത്രമാണ് മയോണൈസ് ഇഷ്ടം, ബാക്കിയുള്ളവർക്കൊന്നും ഇഷ്ടമില്ല. അങ്ങനെ ഇതാ എല്ലോ ടേബിൾമേ കൊണ്ടുപോയി വെക്കാൻ പോവാണ്. മന്തി കൊണ്ടുവച്ചിട്ട് ബാക്കിയൊക്കെ എടുത്തുകൊണ്ട് വരാം. നെക്സ്റ്റ് ഇതാ മാങ്ങ. ഫ്രൂട്ട്സ് നിർബന്ധം അവിടെ ഗൈസ്, ഫുഡ് കഴിച്ചാൽ. അപ്പോൾ സീസൺ എന്താണ് ഫുഡ് അല്ല ഫ്രൂട്ട്സ് അതുണ്ടാവും ഇവിടെ. എല്ലാവരും വന്നില്ല, അപ്പം വരും. എല്ലാവരും വരുന്നുള്ളൂ കേട്ടോ ഗൈസ്, ഇപ്പം മാത്രമേ വന്നുള്ളൂ. അപ്പം നമുക്ക് ഒരു വരുമ്പോഴത്തേന് ഇതൊക്കെ കൊണ്ടുപോയി വെക്കാം. മയോണൈസ് ഇത് തിരിയേ ഉള്ളൂ. അപ്പോൾ ഇതാ എല്ലാം ഇവിടെ കൊണ്ടുവച്ചിന്, ഗ്ലാസും പ്ലേറ്റും ഒക്കെ കൊണ്ടുവച്ചിന്. ഇനി അവർ വന്നാൽ മതി, നമുക്കിതൊക്കെ മൂടി വെച്ച് പോവാം. അപ്പം ഗൈസ്, മന്തി റെഡിയായി. ഇനി നമുക്ക് കുളിച്ച് വരാം, എന്നിട്ട് ഫുഡ് കഴിക്കാം. ഓരപ്പത്തിന് വരും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് കുളിച്ചൊക്കെ ഫ്രഷായി വരാം. ഓക്കെ ഗൈസ്. ഗൈസ് ഒരു വന്നു തോന്നുന്നുണ്ട്. നെക്സ്റ്റ് പേഴ്സൺ വരുന്നുണ്ട് ഗൈസ്, ഷന്നിക വരുന്നുണ്ട്.
അപ്പം എല്ലാവരും വന്നു, ഞാൻ വേഗം പോയി കുളിക്കട്ടെ. ഗൈസ്, നമുക്ക് വല്ല റിവ്യൂ കാണാം.
ഉപ്പുമാവ് തിന്നുകയാണ് ഗൈസ്.
നീ എന്നെ കാണിക്ക്, എടുക്ക്.
മന്തി എന്ന് വെച്ചാൽ ഇതാണ് മന്തി, കുയ്യില്ലാത്ത മന്തി.
എങ്ങനുണ്ട്?
കേമോ.
ഞാൻ നിർത്തിക്കഴിഞ്ഞ പാട്ട്.
അപ്പം ഗായ്സ്, മന്തി എല്ലാം അടിപൊളിയായിരുന്നു. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. Okay, bye.